ഹിമാ ഇസ്ലാമിയും ഐക്യ കക്ഷികളായിട്ട് മാറി എന്നുള്ളതിൻ്റെ പ്രഖ്യാപനമാണ് മീഡിയ പ്രദേശം പ്രതിപക്ഷ നേതാവ് നടത്തിയിരുന്നു മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ അതുപോലെ തന്നെ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഈ വർഗീയ ഉൾപ്പെടുന്നോട് എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന് ജനങ്ങളോട് വ്യക്തമാക്കേണ്ടതുണ്ട് എന്നാണ് സംബന്ധിച്ചത് ഹിമാ ഇസ്ലാം എന്ന് പറയുന്നത് ഒരു സാർവദേശീയ തലത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന മതരാഷ്ട്ര സിദ്ധാന്തത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്ഥാനം ആർ എസ് എസിനെ പോലെ തന്നെ ആർ എസ് എസ് ഇന്ത്യയിലാണ് ഹിന്ദുരാഷ്ട്രം ഹിന്ദുത്വ അദണ്ഡ നടപ്പിലാക്കാനുള്ള ധ്രുവീകരണ പ്രവർത്തനം നടത്തുന്നതെങ്കിൽ ലോകത്തെമ്പാടും ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ലക്ഷ്യം മുന്നിൽ നിന്ന് ഞങ്ങൾ അതിനുവേണ്ടി വേണ്ടി പ്രവർത്തിക്കുന്നു നിലകൊള്ളുന്നുവെന്നും പരസ്യമായിട്ട് വ്യക്തമാക്കിയിട്ടുള്ള ഭാഗമാണ് അതുമായിട്ട് ഇവിടെ നിലമ്പൂർ മുതലെടുപ്പിൽ സഖ്യമുണ്ടാക്കിയിരിക്കുന്നു എന്നും ഇനി മുന്നണിയുടെ ഭാഗമായിട്ട് മാറാനാണ് സാധ്യത എന്നും നൽകുന്ന സൂചന യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് നിക്കുന്നവരുടെ കൃത്യമായ നിലപാട് സ്വീകരിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിനൊക്കെ പറയാൻ വർഗീയ കൂട്ടുകെട്ട് നിലമ്പൂർ ഉപതരണത്തിൽ പരാജയ ഭീമുള്ള യു ഡി എഫ് എടുത്തുകൊണ്ടിരിക്കുന്ന അപകടകരമായ ഒരു നിലപാടായിട്ടാണ് എനിക്ക് അത് കേരളത്തിലെയും നെലമ്പൂരിലെയും ഓർമ്മ ശരിയായ രീതിയിൽ തിരിച്ചറിയും മതനിരപേക്ഷ ഉള്ളടക്കത്തിന് നല്ല മുൻകൈയുള്ള നാടാണ് കേരളം അതിൻ്റെ ഒപ്പം ഓർത്ത് നിൽക്കുന്ന ഒരാളുകൾക്ക് അടിസ്ഥാനം കൂടിയുള്ള ഒരു നിവേജ മണ്ഡലമാണ് നിലമ്പൂരിൽ നിലമ്പൂരിൽ യും ഈ വർഗീയ കൂട്ടുകെട്ടിനോ ഇവിടെയുള്ള ജനത ഓർമ്മ കൃത്യമായ മറുപടി നൽകും ഉന്നയിക്കുന്നത് തെറ്റായ കാര്യങ്ങളല്ല ഞങ്ങൾക്ക് ഹിമാലാമിയായിട്ട് യാതൊരു രാഷ്ട്രീയ കൂട്ടുകൂട്ടില്ല എന്നില്ല നാളെയും ഞാനൊരു ലഭ്യമാക്കിയിട്ടുണ്ട് എനിക്കൊരു അൻപത് പേർ വരച്ചു കണ്ടത് ഇന്നലെയും ഇല്ല ഇന്നുമില്ല നാളെയും ഇല്ല ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടും ഈ വർഗീയ ശക്തികളുമായിട്ട് ഉണ്ടാക്കാൻ ഞങ്ങൾ സ്വാമിയുമായിട്ട് കൂട്ടുകെട്ടി നടത്തിയാൽ ഉണ്ടാവുന്ന അപകടത്തെ സംബന്ധിച്ച് അവർക്ക് വരുന്നില്ല അവളെ പറയട്ടെ സതീശം പറഞ്ഞാൽ അങ്ങനെ ഘടകകക്ഷിയാക്കാൻ ആലോചിച്ചിട്ടില്ല അങ്ങനെ അവരാവശ്യപ്പെട്ടിട്ടില്ല ഞങ്ങൾ എന്താക്കാനാണ് ഉദ്ദേശിക്കുന്നത് അൻപറഞ്ഞ കൂട്ടം അതിരുന്നല്ലോ